നമ്മൾ പറഞ്ഞു ചെവിയിൽ പഴുപ്പുണ്ടാവുന്നു, ചെവിയിൽ പഴുപ്പുണ്ടാവും, സൈനസിൽ പ്രശ്നങ്ങളുണ്ടാവും, എപ്പോഴെപ്പോഴും ജലദോഷം, മൂക്കടപ്പ് എന്നിവ ഈ കുഞ്ഞുങ്ങൾക്ക് വരും. വായിലൂടെ ദുർഗന്ധം, നമ്മൾ പറയും വായ്നാറ്റം, ഏഹ് പല്ല് തേക്കാത്തതുകൊണ്ടാണ് വായ്നാറ്റം ഉണ്ടായതെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കും. അങ്ങനെയല്ല, adenoid പ്രശ്നമുള്ള കുഞ്ഞുങ്ങൾക്ക് തൊണ്ടയിൽ നിന്ന് ദുർഗന്ധം വമിക്കും. ഒപ്പം പല്ല് കേടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സംസാരിക്കുമ്പോൾ ഒന്നുകിൽ പരുക്കനായ ശബ്ദം പുറത്തു വരും, അതല്ലെങ്കിൽ സാധാരണ പിച്ചിനേക്കാളും വളരെ കുറഞ്ഞതോ കൂടിയതോ ആയ രീതിയിൽ വേണം സംസാരിക്കാൻ അവർക്ക്. അവർ സംസാരിക്കുമ്പോൾ അമ്മ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ അങ്ങനെയുള്ള സംസാരമാവും വരുന്നുണ്ടാവുക. ചിലർക്ക് അത് മുറിഞ്ഞു പോവും, പല വാക്കുകളും മുഴുവനാക്കാൻ പറ്റാത്ത, പല ശബ്ദങ്ങളും മുഴുവനാക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അവരുടെ ഈ തൊണ്ടക്കുഴിയിൽ ഇവിടെ ഒരു എല്ലുണ്ട് നമുക്ക്. ഈ എല്ല് നമ്മുടെ ശബ്ദത്തെ സ്വാധീനിക്കുന്നതാണ്. ഇവിടുത്തെ എല്ലിനും ഇവിടെയുള്ള പേശികൾക്കും വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ വ്യത്യാസം ഉണ്ടാവുന്ന സമയത്തും കുഞ്ഞുങ്ങളുടെ ശബ്ദത്തിലും ഉച്ചാരണത്തിലും വ്യത്യാസം.